ഈ പുള്ളി ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് സീറ്റിലിരുന്ന് പുള്ളി പുള്ളിയുടെ ഫോൺ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഹെഡ്സെറ്റും വെച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഹെഡ്സെറ്റ്. എന്നിട്ട് ഇങ്ങനെ ഈ പുള്ളി ഇടയ്ക്ക് ഈ പുള്ളിയുടെ ഫോണിൽ നിന്ന് ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ഫോട്ടോ അങ്ങ് എടുക്കുക. അപ്പോഴത്തേക്കും ചേട്ടനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അത് ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷെ അയാൾ പേടിച്ച് പേടിച്ചുള്ളൊരു ഫോട്ടോ.
നമ്മുടെ ഉപ്പുമുളകിലെ Nandhootty അറിയാത്തവർ കുറവായിരിക്കും അല്ലെ? രണ്ടു മൂന്ന് വട്ടം ഏറി കയറിയ ഒരു മൂന്ന് വയസ്സുകാരിയാണ് Nandhootty. ആദ്യമായി മുമ്പൊരിക്കൽ വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞ ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ അതിൽ പോടാ പട്ടി എന്നൊരു വാക്ക് ഈ മൂന്ന് വയസ്സുകാരി യൂസ് ചെയ്തത് കാരണമായിട്ട് ഒരുപാട് സൈബർ വിമർശനങ്ങൾ ഈ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് അല്ലെ? അതിനുശേഷമാണ് ഉപ്പുമുളകിലേക്ക് സെലക്ട് ആവുന്നത്. അവിടെ എത്തിയപ്പോൾ അവിടെയും വിമർശനം, വെറുതെ വേണ്ടാതെ വലിച്ചേച്ച് നന്ദൂട്ടിനെ കൊണ്ടുവന്നതാണ്, നന്ദൂട്ടിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ ഉപ്പുമുളകും കാണുന്ന സീരിയൽ പ്രേക്ഷകർക്കിടയിൽ ഇത് വലിയൊരു ചർച്ചാ വിഷയം തന്നെയായിരുന്നു. എന്നിരുന്നാലും ഇപ്പൊ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നന്ദൂട്ടിയെ കുറിച്ചല്ല, നന്ദൂട്ടിയുടെ അമ്മയെ കുറിച്ചാണ്, അവർക്കുണ്ടായ ഒരു അനുഭവത്തെ കുറിച്ചാണ്. രണ്ട് ദിവസം മുന്നേ നന്ദൂട്ടിയുടെ അമ്മ ഇതുമായി ബന്ധപ്പെട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട സമയത്ത് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സംഭവം എന്താണ്? ഈ പറഞ്ഞ നന്ദൂട്ടിയും അമ്മയും എന്തോ ഷൂട്ടിങ്ങിനോ മറ്റു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഗുരുവായൂർ വരെ പോകേണ്ട ഒരു ആവശ്യം വന്നു. അപ്പൊ നന്ദൂട്ടിയും അമ്മയുമാണ് പോകുന്നത്, ഭർത്താവും അവരുടെ കുടുംബവും ഒന്നും പോകുന്നില്ല കൂടെ. അപ്പൊ അവർ പുലർച്ചെ ആറ് അഞ്ചിനുള്ള പുനലൂർ ഗുരുവായൂർ എക്സ്പ്രസ്സിൽ കയറാൻ അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ ആ ട്രെയിനിന് വേണ്ടി അവർ അങ്ങോട്ട് ചെന്ന് ആ ട്രെയിനിൽ കയറി നന്ദൂട്ടിയും അമ്മയും ഇരുന്നു. കൂടെ യാത്ര അയക്കാൻ വേണ്ടി നന്ദൂട്ടിയുടെ അച്ഛനും അച്ഛനും അമ്മയും ഒക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ സൈഡിലായി ഓപ്പോസിറ്റ് ഉള്ള സിംഗിൾ സീറ്റിൽ ഒരു പെൺകുട്ടി വന്നിരുന്നു. ആ പെൺകുട്ടി വന്നിരുന്നതിന്റെ ഓപ്പോസിറ്റ് സീറ്റ് കാലിയായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരു അമ്മാവൻ അവിടെ വന്നിരുന്നു. ഇവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന പെൺകുട്ടിയോട് അനുവാദം ചോദിച്ചിട്ടാണ് ഇരുന്നത്. അങ്ങനെ അയാൾ അവിടെ ഇരുന്നതിന് ശേഷം ചില സംഭവ വികാസങ്ങൾ അവിടെ നടന്നു. അതിനെക്കുറിച്ച് നന്ദൂട്ടിയുടെ അമ്മ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഈ പുള്ളി ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് സീറ്റിലിരുന്ന് പുള്ളി പുള്ളിയുടെ ഫോൺ എടുത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു, ഹെഡ്സെറ്റും വെച്ചിട്ടുണ്ടായിരുന്നു, പുള്ളി കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഹെഡ്സെറ്റ്. എന്നിട്ട് ഇങ്ങനെ ഈ പുള്ളി ഇടയ്ക്ക് ഈ പുള്ളിയുടെ ഫോണിൽ നിന്ന് ഫ്ലാഷ് ലൈറ്റ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഞാൻ കണ്ടതല്ല, ഞാൻ കണ്ടില്ല. ആ കുട്ടി എന്നെ പറഞ്ഞായിരുന്നു, ചേച്ചി ഞാൻ ഇടയ്ക്ക് നോക്കിയപ്പം ഫ്ലാഷ് ലൈറ്റ് ഇങ്ങനെ കത്തി, പക്ഷേ അത് എന്താ പറയുക, ചിലപ്പം വാങ്ങിയവരുടെ അറിയാതെ ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നായതായിരിക്കും എന്നുള്ള രീതിയിൽ ആ കുട്ടിയും വലിയ മൈൻഡ് ചെയ്തില്ല. പക്ഷെ ആ കുട്ടി അത് ശ്രദ്ധിച്ചു, വലിയ കാര്യമാക്കില്ല, അതങ്ങ് വിട്ടു. എന്നിട്ട് പുള്ളിക്കാരി അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് യാത്രയാക്കാൻ വേണ്ടിയിട്ട് ട്രെയിൻ എടുക്കുന്നത് വരെ എൻ്റെ ചേട്ടൻ അടുത്തുണ്ടായിരുന്നു. പിന്നെ അമ്മയും അച്ഛനും എല്ലാവരും അകത്ത് വന്നിരുന്നു. കാരണം കുഞ്ഞിൻ്റെ അടുത്ത് കളിച്ച് ട്രെയിൻ എടുക്കുന്നവർ അവളോട് സംസാരിച്ചിട്ട് ഇവരെല്ലാവരും ഇറങ്ങിപ്പോയിരുന്നു. അപ്പോഴത്തേക്കും ചേട്ടൻ അവിടെ നിന്ന് പുറത്തോട്ട് ഇറങ്ങി, പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഈ ജനലിൻ്റെ അവിടെ അപ്പുറത്തെ സൈഡാണ് ഈ സംഭവം, ഞങ്ങൾ ഈ സൈഡാണ് ഇരിക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ നിന്ന് ചേട്ടൻ എന്നോട് ഇങ്ങനെ സംസാരിക്കും അവിടെ നിന്നിട്ട് പോട്ടെ പോവാന്നൊക്കെ. അപ്പോഴത്തേക്കും നോക്കിയപ്പം പുള്ളി പുള്ളിയുടെ ഫോണിലെ ക്യാമറ ഓൺ ആക്കിയിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കുന്ന ആ കുട്ടിയെ ഫോട്ടോ എടുക്കുവാണ്. രണ്ട് മൂന്ന് ഫോട്ടോ അങ്ങ് എടുക്കുക. അപ്പോഴത്തേക്കും ചേട്ടനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും അത് ഫോട്ടോ എടുക്കുന്നുണ്ട്. പക്ഷെ അയാൾ പേടിച്ച് പേടിച്ചുള്ളൊരു ഫോട്ടോ എടുക്കുക. എന്ന് വെച്ചാൽ നമ്മൾ നോർമലി എടുക്കുക, കൂടെയുള്ള പരിചയമുള്ള ആളാണെങ്കിൽ നമ്മൾ നേരെ ഇരിക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഫോട്ടോ എടുക്കില്ലേ. പക്ഷെ ഇത് അങ്ങനെയല്ലായിരുന്നു, ഒരു ഫോണൊക്കെ ഒരു വല്ലാത്തൊരു ആംഗിൾ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കും. അപ്പം തന്നെ ചേട്ടനെ കയറി വന്നില്ല. അവിടെ നിന്നുകൊണ്ട് എന്നെ ഫോൺ ചെയ്തിട്ട് പറഞ്ഞ്, എടി ഇതേപോലെ പുള്ളി ആ കുട്ടീൻ്റെ ഫോട്ടോ എടുക്കുകയാണ്, നീ ആ കുട്ടിയുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്ക്, ആ ചിലപ്പോൾ അവരുടെ ബന്ധുക്കളായിരിക്കാം, അല്ലെങ്കിൽ പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കാം, കാര്യം ചേട്ടൻ അറിയത്തില്ലായിരുന്നത് ആരാണെന്നുള്ളതെന്ന് അറിഞ്ഞൂടാ, അപ്പോൾ ആ ഒന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. കാര്യം ഞങ്ങൾ അങ്ങനെ എടുത്തേക്കുന്നത് എന്ന് വെച്ചാൽ വലിയ ഇതായിട്ടല്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ നമ്മൾ ക്ലിയർ ആയിട്ട് എടുക്കുന്ന പോലെയല്ല എടുത്ത, പുള്ളി ഒരു വല്ലാത്ത രീതിക്കാണ് ഫോട്ടോ എടുത്തതെന്ന് പറഞ്ഞു. എന്നിട്ട് ചേട്ടൻ തന്നെ ആ കുട്ടിയെടുത്ത് ചോദിച്ച് ഇത് ബന്ധുക്കാരൻ ആരെങ്കിലും ആണോ, ഇയാളുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉടനെ തന്നെ പിന്നെ ഉടനെ തന്നെ ആ പുള്ളിക്കത് മനസ്സിൽ, പുള്ളി എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അങ്ങ് ഇരിക്കും ഈ പറയുന്ന കേട്ട്.
അത് ശരി, അപ്പൊ അതാണ് പരിപാടി, ട്രെയിനിൽ കുത്തിരുന്ന് ഫോട്ടോ എടുക്കുക അല്ലേ? അമ്മാവന് കഴപ്പ് കൊള്ളാലോ. പക്ഷെ ഇത് ആദ്യമായിട്ടൊന്നല്ല പബ്ലിക് ട്രാൻസ്പോർട്ടിൽ വെച്ച് ഇങ്ങനെയൊക്കെ നടക്കുന്നത്, ഇത് സ്ഥിരം സംഭവം മാറിക്കണം അല്ലേ? എത്ര പെൺകുട്ടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ട്രെയിനിൽ വെച്ചൊരു പെൺകുട്ടിയെ നോക്കി സ്വയംഭോഗം ചെയ്തൊരു മാന്യനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലെ എത്രയോ പെൺകുട്ടികൾ അവരുടെ അനുഭവങ്ങൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. പക്ഷെ എന്നിട്ടും ഇതിനൊരു അറുതി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഇത് ചെയ്യുന്നവന്മാർക്കൊരു ബോധം ഉണ്ടാവൂലേ, എന്തെങ്കിലും ഒരിക്കൽ താൻ പിടിക്കപ്പെടുന്നുള്ളത്? അതുപോലും ഇല്ല എന്നുള്ളതാണ്. എത്ര പറഞ്ഞാലും ഇവരിതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുള്ളതാണ്. വല്ലാത്തൊരവസ്ഥ അല്ലേ? എന്ത് പറയാനാണ് ഇവന്മാരോടൊക്കെ. എന്തായാലും സംഭവം പിടിക്കപ്പെട്ടു. അവിടെ Nandhoottyയുടെ അമ്മയെ കൂടാതെ രണ്ട് മൂന്ന് ചെറുപ്പക്കാരൊക്കെ ആ ബോഗിയിലുണ്ടായിരുന്നു. അവരെല്ലാരും കൂടി ചേർന്ന് അയാളങ്ങ് ചോദ്യം ചെയ്തു. എന്നിട്ട് എന്താക്കി, അയാളുടെ ഫോൺ അങ്ങ് പിടിച്ചു വാങ്ങി. ബലമായി തന്നെ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല എന്നുള്ളതാണ്. ബുദ്ധിയുള്ള വ്യക്തിയാണ് അയാളെങ്കിൽ അയാൾക്ക് ആ ഡിലീറ്റ് ചെയ്ത ഫോട്ടോ റിക്കവർ ചെയ്യാൻ പറ്റും. ഇന്ന് ഒരുപാട് റിക്കവറി ആപ്പുകളുണ്ട് അല്ലേ? ഈ ഡിലീറ്റ് ചെയ്യുന്നതിനപ്പുറം അയാൾ ഇനി ഈ പണി ചെയ്യാതിരിക്കാനുള്ള ഡോസും കൂടി കൊടുക്കണം എന്നുള്ളതാണ്. എന്തായാലും അയാൾ ചമ്മി നാറിന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിനിടയ്ക്ക് Nandhoottyയുടെ അച്ഛൻ എന്താക്കി, ട്രെയിനിന്റെ പുറത്ത് നിന്നും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിച്ചു. എന്തായാലും സംഭവം ഇങ്ങനെയൊക്കെ ആയപ്പോ പിടിക്കപ്പെട്ട അമ്മാവന് തോന്നി തന്നെ പോലീസിൽ ഇവരെ ഏൽപ്പിക്കുന്നുള്ളത്. ഇത് മനസ്സിലാക്കി അയാൾ എന്താക്കി, അടുത്ത സ്റ്റേഷൻ എത്തിയപ്പോ ഇറങ്ങി അങ്ങോട്ട് ഒരൊറ്റ ഓട്ടോ ഓടി. പക്ഷെ അവിടെ ആ ഫോട്ടോ എടുത്ത പെൺകുട്ടി വിട്ടുകൊടുത്തില്ല, നേരെ അയാളെ പിന്നാലെ വെച്ച് പിടിച്ചു എന്നുള്ളതാണ്. ആ പെൺകുട്ടിയുടെ കൂടെ വേറെ രണ്ട് ചെറുപ്പക്കാരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ മൂന്ന് പേരും കൂടി ചേർന്ന് അയാളെ കീഴടക്കി ബലാത്കാരമായി ട്രെയിനിലേക്ക് തന്നെ പിടിച്ച് കയറ്റി എന്നുള്ളതാണ്. അങ്ങനെ ഒന്ന് രണ്ട് സ്റ്റേഷൻ കഴിഞ്ഞപ്പോ പോലീസുകാർ കയറി വന്നു. അയാൾക്കെതിരെയുള്ള ആക്ഷൻ എടുത്ത് അയാൾ കൊണ്ടുപോയി എന്നുള്ളതാണ്. എന്തായാലും പോലീസുകാർ ഉള്ളിൽ കയറിയ സമയത്ത് പോലീസുകാർ ഇയാളെ ചോദ്യം ചെയ്ത സമയത്ത് ഇയാൾ പറഞ്ഞൊരു ന്യായീകരണം ഉണ്ട്. ആ ന്യായീകരണെ കുറിച്ച് Nandhoottyയുടെ അമ്മ പറയുന്നുണ്ട്. നമ്മ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നെക്സ്റ്റ് സ്റ്റേഷനിൽ വെച്ച് അകത്ത് കയറി അയാളോട് ചോദിച്ചു എന്തിനാ ഫോട്ടോ എടുത്തേ? കാര്യം ഈ വീഡിയോ ഞാൻ എടുത്തിരുന്ന ഈ വീഡിയോ ഹസ്ബൻഡിന് അയച്ചു കൊടുത്തു, ഹസ്ബൻഡ് അത് പോലീസ് സ്റ്റേഷനിൽ അയച്ചു കൊടുത്ത് ഈ സംഭവം. കാര്യം ഒരു തെളിവ് വേണ്ടേ? അപ്പം അത് അയച്ചു കൊടുത്തു. അപ്പം സാറ് വന്നു, സാറ് വന്ന് എന്താന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് രണ്ട് തല്ലൊക്കെ കൊടുത്തെന്ന് പറയുന്നു. അപ്പോൾ പുള്ളി പറയുന്നത് വെച്ചാൽ ഞാൻ മദ്യപിച്ചിരുന്നു, ഞാനൊരു ഫോട്ടോഗ്രാഫറാണ് എന്നൊക്കെയാണ് പുള്ളി പറഞ്ഞത്. പക്ഷെ ആ ഗാലറി മൊത്തം ഇതേപോലെ കംപ്ലീറ്റ് പെമ്പിള്ളേരുടെ ഫോട്ടോസായിരുന്നു.
ആഹാ, നല്ല ന്യായീകരണം. ഞാനൊരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ് അല്ലേ? ഇപ്പൊ അതാണല്ലോ ട്രെൻഡ്. ഒരു ക്യാമറ എടുത്ത് തെരുവിലേക്ക് ഇറങ്ങുക, കണ്ട പെൺകുട്ടികളുടെ ഫോട്ടോ എടുക്കുക, എന്നിട്ട് ചോദിച്ചാലോ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാന്ന് പറയാം. അതാകുമ്പോ സേഫ് ആണല്ലോ. അതേമാതിരി പുള്ളിക്കാരൻ നെറുക്കി നോക്കിയതാണ് സംഭവം, പക്ഷെ ഏറ്റില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫിന്റെ പേരിലാണെങ്കിലും കഴപ്പിന്റെ പേരിലാണെങ്കിലും എന്തിന്റെ പേരിലാണെങ്കിലും ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നതിനോട് ഒട്ടും യോജിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇനി ആണായാലും പെണ്ണായാലും ഒരാളുടെ അനുവാദമില്ലാതെ ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് അതൊരു തരം പ്രൈവസി വയലേഷൻ ആണ്, അതൊരു കുറ്റകൃത്യം തന്നെയാണ്. എന്നിരുന്നാലും Nandhoottyയുടെ അമ്മ ട്രെയിനിൽ വെച്ച് പകർത്തിയ ചില ദൃശ്യങ്ങളുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടെ ഒന്ന് കണ്ടോക്കാം.
കളയോടി അത്. അതാണ് എല്ലാം പൊന്നി ഞാൻ പറഞ്ഞ പറഞ്ഞില്ലേ, അതിന് പൊട്ടിച്ചു കൊടുത്തു. ലേശം സൈഡ് പൊട്ടിച്ചിരുന്നെങ്കിൽ കളയില്ലായിരുന്നു.
ഗൈസ്, അവർ അസ്ത്രം വിട്ടുപോലെ അയാൾ ഇറങ്ങി ഓടിക്കളഞ്ഞു കേട്ടോ. പെങ്കൊച്ച് പാവം ബാക്കിൽ നിന്ന് പോവാണ്. എന്ത് പറയാനെന്ന്, നമ്മളിവിടെ നിന്ന് പോലീസിനെ വിളിച്ച കാര്യം പറഞ്ഞൊക്കെ പുള്ളി കേട്ട്. എന്തായാലും കൊള്ളാം. പിള്ളേർ കുറെ എണ്ണം പിടിക്കാൻ ഓടിയിട്ടുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല. അങ്ങനെ കുറെ എണ്ണം ഉണ്ട് ട്രെയിനിൽ. ടി വി അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അതാണ് കാര്യം. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയും ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്താൻ ഇവിടെ ആൾക്കാരുണ്ടാവും എന്നുള്ളതാണ്. ഇനിയിപ്പോ കുറെ കമന്റ് വരും, അയാൾ ഫോട്ടോ എടുക്കാൻ നോക്കിയ സമയത്ത് ആ പെൺകുട്ടിക്ക് അത് മനസ്സിലാക്കേണ്ടിയിരുന്നില്ലേ, രണ്ടു മൂന്ന് വട്ടം ഫ്ലാഷ് അടിഞ്ഞപ്പോ അവൾ മനസ്സിലാക്കേണ്ടിയിരുന്നില്ലേ, ഇത് അവൾ മനഃപൂർവ്വം അയാൾ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അല്ല, എന്തൊരു കാര്യത്തിനും രണ്ടഭിപ്രായം പറയുന്നൊരു നാടാണല്ലോ നമ്മുടെ ഇത്. അപ്പൊ പിന്നെ എന്തായാലും അങ്ങനത്തെ കമന്റ്സ് വരുമെന്നുള്ളത് ഉറപ്പാണ്. അവരോടൊന്നും എനിക്ക് പറയാനില്ല. എന്ത് പറഞ്ഞാലും അവർക്ക് ഇങ്ങനെ കുറ്റപ്പെടുത്താനുണ്ടാവും എന്നുള്ളതാണ്. എന്തായാലും ഇതുകൊണ്ടൊന്നും ഇവറ്റകൾ ഈ പരിപാടി നിർത്താൻ പോകുന്നില്ല എന്നുള്ളതാണ്. ഇവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും, കേസെടുത്ത് ഇവരെ വിടും, അടുത്ത ട്രെയിനിൽ കയറി ഇവർ ഈ പരിപാടി വീണ്ടും തുടരും എന്നുള്ളതാണ്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. കേട്ടിട്ടില്ലേ, കട്ട് തിന്ന് ശീലിച്ചവന് അങ്ങനെ തിന്നാലേ ദഹിക്കത്തുള്ളൂ. അതേപോലാണിത്. ഇങ്ങനെ പെമ്പിള്ളാരുടെ ഫോട്ടോ എടുത്ത് ഹരം കൊണ്ട് ശീലിച്ചവന് അവൻ അങ്ങനെ ജീവിക്കാൻ ഒക്കത്തുള്ളൂ. അത് മാറ്റിയെടുക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. എന്തായാലും ഇത്രയും അനുഭവങ്ങളൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് പബ്ലിക് ട്രാൻസ്പോർട്ടിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മളെ തന്നെ സ്വയം സൂക്ഷിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നമ്മുടെ ചുറ്റും നമുക്കൊരു കണ്ണ് വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ നാളെ നിങ്ങളെയും തേടി വരാം. അപ്പൊ എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.